പാലക്കാട് ജില്ലയിലെ ശീതീകരിച്ച ആദ്യത്തെ അംഗൻവാടി നാളെ നാടിനായി സമർപ്പിക്കും. തെങ്കര പഞ്ചായത്തിലെ പുഞ്ചക്കോട് കുന്നുംപുറത്താണ് പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തി സ്മാർട്ട് എ സി അംഗൻവാടി നിർമ്മിച്ചിട്ടുള്ളത്. വാർഡ് മെമ്പറും സ്ഥിരം സമിതി അധ്യക്ഷനുമായ ജഹീഫിന്റെ ഇടപെടലിനെ തുടർന്നാണ് അംഗൻവാടി യാഥാർത്ഥ്യമായത്. സെപ്റ്റംബർ പതിനൊന്നിന് രാവിലെ എം എൽ എ ഷംസുദ്ദീൻ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഷൌക്കത്ത് അലി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ജഹീഫ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെങ്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെങ്കര ഗ്രാമപഞ്ചായത്തും I C D S ഡിപ്പാർട്ട്മെന്റും ജില്ലാ പഞ്ചായത്തും M G N R G S ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പുഞ്ചക്കോട് സ്മാർട്ട് അംഗനവാടി, പുഞ്ചക്കോട് കുന്നുംപുറ സ്മാർട്ട് അംഗനവാടിയുടെ പുതിയ കെട്ടിടം നാളെ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മണ്ണാർക്കാടിന്റെ എം എൽ എ എൻ ഷംസുദ്ദീൻ അവർ നിർവഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടേറെ അംഗനവാടികളുണ്ട്. തെങ്കര പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടോളം അംഗനവാടികൾ നിലവിലുണ്ട്. ഇരുപത്തിരണ്ട് അംഗനവാടികളിൽ നാല് അംഗനവാടികൾക്ക് സ്വന്തമായി കെട്ടിടമില്ല. ഈ നിലവിൽ ഈ അംഗനവാടി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് അംഗനവാടികളുടെ നിർമ്മാണ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ട് അംഗനവാടിയുടെ ഇത് പൂർണ്ണമായി പൂർത്തിയായി. ബാക്കി രണ്ട് അംഗനവാടിയുടെ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഒരു അംഗനവാടി നിലവിൽ ടെൻഡർ കഴിഞ്ഞ് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. നിലവിൽ കുന്നുംപുറം അംഗനവാടിനെ സംബന്ധിച്ചിടത്തോളം അംഗനവാടികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ടെങ്കിലും പാലക്കാട് ജില്ലയിലെ തന്നെ ആദ്യത്തെ എയർ കണ്ടീഷൻ അംഗനവാടിയാണ് കുന്നുംപുറം സ്മാർട്ട് അംഗനവാടി. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ മക്കളാണ് അംഗനവാടികൾ പഠിക്കുന്നത്. അംഗനവാടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ഏഹ്, കേവലം അംഗനവാടി മാത്രമായിട്ടല്ല അത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടില് പ്രതിരോധ കുത്തിവെപ്പുകളാണെങ്കിലും ശരി, അതല്ല അഡോളസന്റ് കുട്ടികൾക്കുള്ള, അതിൽ മുലയൂട്ടുന്ന അമ്മമാർക്കുള്ളത്, ഏഹ് ഇങ്ങനെയുള്ള ഏഹ് ഇവർക്ക് കൊടുക്കുന്ന പോഷകാഹാരങ്ങൾ കൊടുക്കുന്നതാണെങ്കിലും ശരി, ജനപ്രതിനിധികൾ നടത്തുന്ന എല്ലാ ഏഹ് മീറ്റിങ്ങുകളും നടത്തുന്നത് അംഗനവാടികളിലാണ്. ഒരു സാധാരണക്കാരായ ഒരാള് വന്ന് ഒരു അപേക്ഷ എഴുതണമെങ്കിൽ പോലും അംഗനവാടി ടീച്ചർമാരെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ആശ്രയ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന അംഗനവാടി. ആ അംഗനവാടികളിൽ പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ ഭാവിയിൽ എത്ര വലിയ പ്രൊഫഷണൽസ് ആയാലും അവരുടെ തുടക്കം അറിവ് ഏഹ് കളിയിലൂടെ അറിവ് നേടുന്നത് നമ്മൾ അംഗനവാടികളിലാണ്. അപ്പൊ അതിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കൊടുക്കുന്ന ഒരു മെസ്സേജ്. ഈ അംഗനവാടിയുടെ ഏഹ് സാഹചര്യങ്ങളും മറ്റും മനസ്സിലാക്കുന്നതിന് വേണ്ടി നാളെ വരുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുത്ത് ആകർഷകമായ സമ്മാനങ്ങൾ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നാളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം കൂടുതൽ ആളുകളെ നമ്മൾ അംഗനവാടിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന ലക്ഷ്യം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്തിച്ചേരുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകുമെന്നും മറ്റ് അംഗൻവാടികളും കൂടുതൽ സ്മാർട്ടാക്കണം എന്ന ചിന്ത ഉടലെടുക്കുന്നതിനുമായാണ് അംഗൻവാടിയും ശീതീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അംഗൻവാടി അധ്യാപിക പി എ റെജീന, ആശാ വർക്കർ ഇന്ദിര തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.